തട്ടിച്ചല്ലോ, ഇതൊക്കെ ലക്ഷങ്ങൾ വിലയുള്ള സാധനമാണ്. ആപ്പൂപ്പല്ലത്. MRC 559-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാലൊന്നുമില്ല. നമ്മൾ പള്ളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇന്ന് ജുമാക്കെ കഴിഞ്ഞ് വന്ന് കണ്ട് എന്തുണ്ടാക്കും എന്ന് ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പോൾ എന്നാൽ അതുകൊണ്ട് ഒരു ചെറിയ ബിരിയാണി കൊണ്ട് അടിക്കാം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബിരിയാണി ഉണ്ടാക്കുന്ന പരിപാടിയിലേക്ക് പോകാം. അത് ട്യൂട്ടോറിയലൊന്നുമല്ല, ബിരിയാണി എങ്ങനെ ഉണ്ടാക്കും അതൊന്നുമല്ല, നമ്മളൊരു ബിരിയാണി ഉണ്ടാക്കും, അതാണ് ബിരിയാണി. നമ്മളെ റിസ്വാനോട് സാധനങ്ങളൊക്കെ വെട്ടാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ചിക്കനും സവാളയും അതിന് സാധനങ്ങളൊക്കെ ഓനാണ് ഒക്കെ റെഡിയാക്കി വെക്കൽ. അപ്പോൾ അതിന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓനെ എന്തൊക്കെ ചെയ്ത് നമുക്ക് പോയി നോക്കാം. ഓക്കെ, എന്തായി സ്പീഡാക്കിട്ടോ, വിശക്കുണ്ട്, ബിരിയാണി കഴിക്കണ്ടേ? അപ്പോൾ ഗൈസ് പണി തുടങ്ങിയിട്ടുള്ളൂ, ചെറുക്ക പണി തുടങ്ങിയിട്ടുള്ളൂ. ഉടനെ നമ്മൾ സെറ്റാക്കുന്നതാണ്. ചിക്കൻ കഴിച്ചില്ലേ? അരി വെള്ളത്തിലിട്ടോ. അയ്യോ, അതാണ് നമ്മളെ ചിക്കൻ കേട്ടോ. ഇതാണ് നമ്മളെ അരി. ഇതിന്റെ പകുതി എടുത്താൽ കേട്ടോ. ഉള്ളി കണ്ണ് നീറാക്കാനുള്ള ഉള്ളി ചെവിമലൊക്കെ വെക്കണം, അങ്ങനൊക്കെ ടെക്നിക്കുകളാണ്. എനിക്കത് അത്ര ഇതാ ചാക്കളാണ്. ഇത് സിക്സ് പാക്ക് കാണുന്നു കേട്ടോ. കുപ്പായൊക്കെ എന്നാണ് കുപ്പായൊക്കെ കണ്ടുപിടിച്ചത്?
അതെ, ഗാന്ധിജിയൊക്കെ വെറും രണ്ട് തുണി കഷ്ണങ്ങൾ.
ഗാന്ധി തുണിക്കഷ്ണാണെന്ന് എനിക്കറിയില്ല.
ഗാന്ധിജിയുടെ ജനനം.
നമ്മളേ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ആദ്യം എന്താ
ബിരിയാണി ഉണ്ടാക്കുമ്പോ ആദ്യം നമ്മൾ
എന്തിടണം? youtube ഇൽ തരി കേരള. ഞാൻ ഇതാ ഇഞ്ചി പച്ചമുളക്.
അതിനൊക്കെ എന്റെ ഷെഫീഖ് എല്ലാം കൂടി ഒന്നിച്ചാണ്.
പച്ചരി ഇഞ്ചി.
എന്താ
അന്തർ.
അതേമാതിരി ആ റാക്കൊക്കെ തട്ടിപ്പൊട്ടി ക്ലീനാക്കി വെച്ചാണ്. ഇങ്ങനെ കുപ്പികൾ തിരിച്ച് മറിച്ച് ഫുൾ റോളുകളാണ് ഇവിടെ.
ഇനി അവിടെ കുപ്പി നോക്കാനില്ല.
അത് മൂഞ്ചിപ്പോയേ.
നമ്മൾ ശക്തമായി കട്ട് ചെയ്തൂടെ.
മുറിച്ചാട്ടെ ഞാൻ.
തട്ടിച്ചല്ലോ, ഇതൊക്കെ ലക്ഷങ്ങൾ വിലയുള്ള സാധനമാണ്. ആപ്പൂപ്പല്ലത്. മറ്റേ ചിക്കൻ കടയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടോ? ചിക്കൻ കണ്ടപ്പോൾ ഓർമ്മ വന്നു. പള്ളിയിൽ നിന്ന് ഇറങ്ങണ സമയത്തെ വിളിച്ചു.
ഫുൾ വെറൈറ്റി Biriyani. വെള്ളം ചൂടായോ? നമുക്ക് വെക്കാനുള്ള വെയിറ്റും പിന്നെ ആ സ്റ്റീലിന്റെ, അല്ല എന്താണ്, അലുമിനിയം ഫോയിലും കൊണ്ട് നമ്മൾ ഓഫല്ലേ തീ?
അതാണ് ചെക്കൻ്റെ വൃത്തി.
വൃത്തിയുണ്ട് അല്ല, കറക്റ്റ് വേവേ വേവ് റെഡിയാണോ? ആ ക്യാരറ്റ് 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 വേണ്ട, മതി. അത് നമ്മൾ കഴിക്കാനല്ലേ. ചുറ്റിച്ചുള്ള അയക്കന്നാക്കി പിടിച്ചണ്ട, എന്നാക്കി പിടിച്ചാൽ അയക്കന്നെ കാണും.
യെസ്.
വെയിറ്റൂടെ.
ഡമ്പലൊക്കെ ഉണ്ട്. ആകെ ഉപയോഗിക്കുന്നത് അതിന്.
ഒന്നുമില്ല, നമ്മൾ എക്സസൈസ് ചെയ്യുന്ന സാധനമാണ്.
ചോറിന് ദമ്മിലൊക്കെ വേണം.
ബിരിയാണിക്കും
ചോറിന് അതിനായിട്ട് വാങ്ങിയതാ തോന്നുന്നുണ്ട് അസേക്ക.
അതിനകത്ത് അത് ആ അത് ശരി.
നമ്മൾ ചെറിയ തീ കത്തുണ്ടെങ്കിൽ ഗ്യാസും പാടി അറിയരുത്. ആ കോലത്തിൽ നമ്മൾ വെക്കുക.
ഓടെ സമയം എത്രയായി? അതൊരു 10-ലെത്തുമ്പോൾ നമുക്ക് ഓഫാക്കാം കേട്ടോ.
10-ലെത്തുമ്പോൾ പറഞ്ഞാൽ ക്ലോക്കിൽ 10 എത്തുമ്പോൾ അത് 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ്.
10-ൽ ആ എത്തുമ്പോൾ ഒരു 10, 5, 10 മിനിറ്റ്.
എങ്ങനെ ഉദ്ദേശിച്ചതാണ്?
തീ കുറവാണല്ലേ? അതിനോട് ക്യാമറ എത്തിച്ചല്ലോ കേട്ടോ. ഈ അപ്പോൾ അങ്ങനെ ബിരിയാണി ദമ്മിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളവിടെ കഴിക്കും. കഴിക്കുമ്പോൾ നമുക്ക് കാണാം. ഉണ്ടോ, ഇതാണ് മറ്റേ ബിരിയാണി. മനസ്സിലായോ? ഇപ്പോൾ മനസ്സിലായോ? വല്ലതും മനസ്സിലായോ? ആ നട്ടിക്കൽ ബിരിയാണിയാണത്.
വെട്ടിക്കൽ. കഴിക്കും.
ഇത് വരി വരി.
ഇല്ല, ഞങ്ങൾക്ക് വേണ്ട.
ആ ആ പറയുന്നത്, ആ പറയുന്നത് എന്ത്?
ഞാൻ കഴിച്ചു. അല്ല, ഞങ്ങൾക്ക്
വരി വരി. നട്ടിൽക്ക് ബിരിയാണി കഴിക്കും. നട്ടിൽക്ക് ബിരിയാണി, ശേ നട്ടിക്കൽ ബിരിയാണി. ഇരിക്ക്, കുറച്ച് ഇരിക്ക്, കുറച്ച് കഴിക്ക്.
അത് ഭക്ഷണം കഴിച്ചു.
ഒരു ലേശം ഇതിൻ്റെ രസം കഴിച്ചാൽ പിന്നെ ഇത് ചൂടോടെ കഴിച്ചാലേ രസം ഉണ്ടാവുള്ളൂ കേട്ടോ.
ബയ്യോളൂ, ബയ്യോളൂ. ചൂടാക്കി കഴിച്ചോളാം. കഴിച്ചു ഏതാണ് അങ്ങനെ കഴിച്ചൂടാ ഭക്ഷണം. ടിക്കൽ ബിരിയാണി.
നട്ടിക്കൽ ബിരിയാണി ആവശ്യപ്പെട്ട് എനിക്കൊരു പാത്രം എടുത്ത് പോരി.
ഉള്ളിയൊക്കെ എടുത്തിട്ട് കുറേ വെളിച്ചാണ്ടത്
അതാണ് നട്ടിക്കൽ ബിരിയാണി. ഇതിൽ ഇത് അടക്കണത് പാത്രം ഞങ്ങൾ കഴിക്കട്ടെ.
അപ്പം കിട്ടും.
എന്നാ ബിരിയാണി ഒരു പാത്രം എടുത്തോളേ.
വേണം, ഇത് വേണോ? വെള്ളാട്ടം വേണോ കുടിക്കാൻ?
ഒന്നും വേണ്ട,
ജീരവെള്ളാട്ടം വേണോ?
ഒന്നും വേണ്ട.
കാര്യം ചോദിച്ചാൽ മതി, ആക്കിയതല്ല.
അല്ല അല്ല, വേണ്ട ചെയ്താ മതി.